ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് Glue ആണ്. ഫസ്റ്റ് നമ്മൾ ബോൾ എടുക്കുക. അതിലായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ഒഴിക്കണം. അതിലേക്ക് 2 ടീസ്പൂൺ മൈദ, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം. ഒരു പേസ്റ്റ് പരുവാവണം, വെള്ളം കൂടാതെ സൂക്ഷിക്കണേ. നന്നായി മിക്സ് ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം നമുക്ക്. അതിലേക്ക് ഒരു 1 ടീസ്പൂൺ വിനാഗിരി ഒഴിക്കണം. നന്നായി മിക്സ് ചെയ്യണം. നമ്മളുടെ ഹോം മെയ്ഡ് Glue ready ആയിട്ടുണ്ട്. നമുക്കത് ഒരു പേപ്പർ ഒട്ടിച്ച് നോക്കാം.